ഹായ് മുത്തുമണിയാളെ, നമ്മളെ കുറ്റിപ്പുറം ജംഗ്ഷനാണ് ഈ കാണുന്നത്. നമ്മളെ ഇവിടെ ഫ്ലൈ ഓവർ എന്ന് പറഞ്ഞാൽ അടിപൊളി ഫ്ലൈ ഓവറാണ്. 3 അണ്ടർപാസിൻ്റെ വലിപ്പമുള്ള 3 ഗ്യാപ്പുകളാണ് നമുക്ക് ഓരോ വീർക്കാപ്പിൻ്റെ അടിയിലുള്ള പില്ലറിൻ്റെ അടിയിലുള്ള ഗ്യാപ്പുകൾ. വണ്ടികൾക്ക് തന്നെ നല്ല സൗകര്യം. നമ്മളെന്താ പറയുക, പൊന്നാനി റൂട്ടിലേക്ക് ഇടത്തെ സൈഡിലേക്ക് തിരിഞ്ഞാൽ നമ്മൾ പൊന്നാനി ഹാർബർക്കൊക്കെ പോകുന്ന റൂട്ടാണ്. പിന്നെ നമുക്ക് എന്താ പറയുക, ഇവിടെ നമ്മൾ പോണത് നമ്മളെന്താ പറയുക, നമ്മളെ കുറ്റിപ്പുറം ടു അയിങ്കലം കഴിഞ്ഞിട്ട് നമ്മളെ എമ്പ്രവട്ടം കുറ്റിപ്പുറം പാലുണ്ടല്ലോ, നമ്മളെ കുറ്റിപ്പുറം പാലം അമ്പലത്തിൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. നമ്മൾ കുറ്റിപ്പുറം ഫ്ലൈ ഓവറിൻ്റെ ആ ഭാഗത്തേക്കുള്ള യാത്രയാണ്. ഇവിടെ പറഞ്ഞാൽ നമുക്കറിയാം malappuram ജില്ലയിൽ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് വർക്ക് നടക്കുമെന്ന് പറഞ്ഞ റൂട്ടാണ് നമ്മളെ പൊന്നാനി ടു കുറ്റിപ്പുറം പുതുപ്പൊന്നാനി റൂട്ട്. ഏകദേശം 11 കിലോമീറ്ററോളാണ്. പക്ഷേ ഇതിൽ നമുക്ക് എന്താ 5 അണ്ടർപാസോളം വരുന്ന സ്ഥലവും ആണ്. ഇത് കുറേ കാലത്തിന് ശേഷം നമ്മൾ ഈ റൂട്ട് വരുന്നത്. പിന്നെ ഡിവൈഡറിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് തീർന്നിട്ടുണ്ട്. രണ്ട് സൈഡും ഡിവൈഡറിൻ്റെ വർക്ക് തീർന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ സ്റ്റാർട്ടിങ് ഭാഗത്ത് അതാ ഇടത്തെ സൈഡിൽ കുറച്ച് ഡ്രെയിനേജ് വർക്കും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ടാണ് സർവീസ് റോഡിൻ്റെ പണി കുറച്ചൊരു ലാഗാണ്. കുഴപ്പമില്ല. ഇത് കണ്ട നിങ്ങളെ മാറിപ്പറന്ന് 11 കിലോമീറ്റർ അടിച്ചു പൊളിച്ച് നമ്മളെ പൊന്നാനി ടു കുറ്റിപ്പുറം ഉണ്ടല്ലോ, തീരദേശമായി വീണ്. ഇപ്പോൾ പൊതുവേ പണ്ടേ കാലത്ത് തന്നെ ഇത് സ്ഥലം എടുത്തപ്പോൾ തന്നെ അത്യാവശ്യം വീതിക്ക് എടുത്തുകൊണ്ട് വല്ലാതെ സ്ഥല സൗകര്യം ആർക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇല്ലാതെ പോയ സ്ഥലമാണെന്ന് നമ്മളെ തോന്നല്. എന്താ നിങ്ങളെ പറഞ്ഞ 5 അണ്ടർപാസോളാണ് നമ്മളിവിടെ ഉള്ളത്. ഒന്നാമത്തെ നമുക്കറിയാം, നമ്മൾ പന്തേപാലം അണ്ടർപാസ്, മറ്റേ കുറ്റിപ്പുറം ചെമ്പ്രോട്ടം ജംഗ്ഷൻ അണ്ടർപാസ് ഉണ്ട്. പിന്നെ നമ്മൾ എന്താ പറയുക, അയിങ്കൽ അണ്ടർപാസ്, അങ്ങനെ ഒരുപാട് നരീപ്പറമ്പ് ഇഷ്ടം പോലെ എന്താ പറയുക ഇഷ്ടം പോലെ അണ്ടർപാസുകളും 11 കിലോമീറ്ററിൽ 5 അണ്ടർപാസോട് കൂടി അടിപൊളിയായിട്ട് പോണ റോഡാണ്. പിന്നെ എന്താണ് ഡ്രെയിനേജിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ തീർന്ന് നിലവിൽ NH66 painting അടിച്ച് ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയൊരു അവസരമുള്ള സ്ഥലം ഇവിടെയാണ്. എന്തായാലും നമുക്ക് അറിയുന്നത് നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ കുറേ ഭാഗങ്ങൾ, കുറച്ച് ഭാഗങ്ങൾ ഇതാ ഇപ്പം നമ്മൾ ആ സ്റ്റാർട്ടിങ് ഭാഗത്ത് ഒരു അണ്ടർപാസിൻ്റെ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമായിട്ട് ചെറിയതായിട്ട് ഇവിടെ തല തിരിഞ്ഞു പോകുന്നുണ്ട്. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഏകദേശം 2.75 കൊല്ലം 3 വർഷത്തിൻ്റെ അടുത്തായി ഫസ്റ്റ് അണ്ടർപാസ് തന്നെ നമ്മൾ കാണാൻ പോവാണ്. ഹേയ്, ആകാശത്തെ പൂത്തുലഞ്ഞ് ചൊറുക്കിലിങ്ങ നിൽക്കണോക്കി നിങ്ങൾ എത്ത കഥലേ, എന്ത് ചെയ്യാനാ. വീരാനും കോയും ജബ്ബാറൊക്കെ വേണ്ടിവരും തോന്നുന്നു ഇത് ഉദ്ഘാടനത്തിന്. അല്ലാതെ ഇവിടെ നാട്ടിൽ നല്ലൊരു മനുഷ്യന്മാരെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് അണ്ടർപാസിന് മുകൾക്ക് നമ്മൾ കയറായിരുന്നാട്ടോ. നമുക്ക് എന്താ പറയുക, ഇതിൻ്റെ മുകളിൽ ടാറിങ്ങും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. നമുക്ക് ഇഷ്ടം അടുത്ത അണ്ടർപാസ് വരുമ്പോഴാണെങ്കിൽ നമുക്കൊന്ന് കയറി നോക്കാം. അപ്പോൾ ഞാൻ bappucherushola ആകുമ്പോൾ ചിലർ വിചാരിച്ചും പല എവിടെയാണ് ചെറുശോല. നമ്മളെ kottakkal ഉം ചെങ്കട്ടി രണ്ടത്താണീൻ്റെ ഇടയിലാണ് kottakkal. I അണ്ടർപാസിലാണ്ടങ്ങനെ. അത് ഇന്നിപ്പോൾ ഇളനീ ജ്യൂസ് മാത്രമേ ഉള്ളൂ കേട്ടോ. മറ്റേ എല്ലായിടത്തും പറങ്കിയാങ്ങിയും തക്കാളിയും തേങ്ങ ഇതൊക്കെ ആയിട്ട് വിറ്റിട്ട് പച്ചക്കറി മാർക്കറ്റാണ് ഫുള്ള്. സർവീസ് റോഡ് ഉണ്ടില്ലേ, അപ്പോൾ നമ്മൾ kottakkal-ആണ്, malappuram ജില്ലയിൽ kottakkal ചെങ്കൊട്ടി രണ്ടത്താണിൻ്റെ അടിയിലാണ് ഈ ചെറുശോല റൂട്ട്. ഏകദേശം ചെങ്കട്ടി kottakkal 4 കിലോമീറ്റർ ഉള്ളിൽ. ആൾക്കാരിങ്ങനെ ചോദിച്ചു എവിടെ എവിടെ സ്ഥലം, അതുകൊണ്ട് പറഞ്ഞതാ മക്കളെ. പിന്നെ നമ്മളിവിടെ ലൈറ്റ് വർക്കും കാര്യങ്ങളും തുടങ്ങിയിട്ട് അതിൻ്റെ ഫില്ലറിൻ്റെ കുസൂനസൂനയാണ് ഈ കറുത്ത കുറ്റിയാൾ നിങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ ഓരോ ഏരിയയിൽ ഇങ്ങനെ കറുത്ത കുറ്റിയാൾ കാണുന്നേ. സംഭവം നമുക്ക് എന്താ സർവീസ് ഈ അണ്ടർപാസ് ഓവർപാസ് വരുന്നിടത്ത് നമുക്ക് സർവീസ് റൂട്ടുക്കും മുകൾക്കുള്ള NH 66 ആറുവരി പാതയിലേക്കുള്ള കറക്റ്റ് എന്താ പറയുക ലൈറ്റ് രണ്ട് സൈഡിലേക്കുള്ള ലൈറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് എന്താ പറയുക കുറച്ച് ചെറിയൊരു ചില്ലറ വർക്ക് ഉണ്ട്. ഇതെന്താ സംഭവം കണ്ടാ ഡ്രെയിനേജ് ആ തോടുമായിട്ടുള്ള ബന്ധിപ്പിക്കുന്ന സ്ഥലമാണ്. ആ തോടിൻ്റെ കുറച്ച് ഭാഗം കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മളെ എന്താ KNRൻ്റെ ചെമ്പും ഇറ്റാച്ചും കൂടിയും കിടന്നുള്ള ഫൈറ്റിംഗ് ആണ്. ഹൈ ഏതല്ലേ KNRCL ഒന്നുമില്ല ഭായി, ബേജാറാവേണ്ട കോയെ, നമ്മളിങ്ങനെ അരുകൂടി ഇങ്ങനെ വല്ലാണ്ട് പോയിക്കോളാം. ഇതിപ്പോൾ നമ്മൾ പോണത് നമ്മളെ കുറ്റിപ്പുറം എന്താ മിനി പമ്പ അമ്പലത്തിൻ്റെ ആണ്ടാണ്. കണ്ടെങ്കിൽ NH 66 ഭൂഗോള സൃഷ്ടിയിലായിട്ട് അടിച്ച് പൊളിച്ച് താറാർ തമർപ്പണമെന്ന് പറയാൻ പറ്റും. ഇത് ചില ഭാഗത്ത് കുറച്ച് കംപ്ലൈൻറ്റും കാര്യങ്ങളും ഉണ്ടാവും, അത് നോക്കിയിട്ട് കാര്യം. എനിക്ക് തോന്നുന്നത് ഇത് ഫിനിഷ് വർക്ക് ആകുമ്പോൾ എനിക്ക് സർവീസ് റോഡിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, നമ്മൾ ഡ്രെയിനേജ് സർവീസ് റോഡിൻ്റെ ടാറിങ്ങുമായിട്ട് 3 ഇഞ്ച് 2 ഇഞ്ചൊക്കെ പൊന്തിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പെട്ടെന്ന് സ്കൂട്ടിയോ എന്തെങ്കിലുമൊക്കെ പിന്നെ പെട്ടെന്ന് ആക്സിഡൻറ്റും കാര്യങ്ങളും ഉണ്ടാവേണ്ട സംഭവം. ഇത് ഇനി പിന്നീട് ഇനി ടാറിങ് ചെയ്യുമോ മക്കളെ, ഇത് റീടാറിങ് ആയിട്ട്? അതോ NH 66 ഇനി 66 ഇങ്ങനെ എടുക്കണമെങ്കിൽ NH 66 ഇപ്പം നമ്മൾ പോണ റോഡ് ഇപ്പം നമ്മൾ ഫ്ലൈഓവറിൻ്റെ മുകൾക്ക് കയറിയിട്ടാണ്. ഇതെന്താ ശരിക്കും നമ്മൾ ആക്സിഡൻറ്റ് കൊടുക്കണമെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് നമ്മൾ മിനി പമ്പ അവിടെ എത്തും. പക്ഷെ അതെല്ലാം നോക്കണം. നമ്മൾ രണ്ടാമത്തെ അണ്ടർപാസിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോകണം. അപ്പം അതിൻ്റെ മുകളിലത്തെ വിശേഷങ്ങൾ കാണണമെങ്കിൽ മുകളിൽ പോകണമല്ലോ. അപ്പം കണ്ട ഇവിടെ ലൈറ്റ് വർക്ക് എന്താ പറയുക അടിപൊളിയായിട്ട് ഏകദേശം ഒരു 6 മീറ്റർ ഹൈറ്റിലാണ് നമ്മൾ ലൈറ്റ് വർക്ക് വരുന്നത്. അതിന് 2 മീറ്റർ ഹൈറ്റിൽ നേരെ അടിക്ക് സർവീസ് റോഡിൻ്റെ ലൈറ്റും, പിന്നെ ഏകദേശം ഒരു 5 മീറ്റർ ഹൈറ്റിൽ മറ്റേ നമ്മൾ നിലവിൽ മുകൾക്കുള്ള ലൈറ്റും. അത് പിന്നെ നമ്മൾ സോളാർ സിസ്റ്റമാണ്, അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ പഞ്ചായത്തിനും കറണ്ട് ബില്ലിന് പേടിക്കണ്ട. ഇതങ്ങനെ ഈ അണ്ടർപാസിൻ്റെ ഇവിടെ വന്നിട്ട് കണ്ട ഈ റോഡ് നമ്മളെ ഇവിടേക്ക് പോണ റോഡാണ് തോന്നുന്നു കേട്ടോ. നമ്മളെ ഏതാ തിരൂര് ഏതോ റോട്ടുമൊക്കെ ടച്ച് ചെയ്യുന്ന റോഡാണ്. ഞാൻ എന്നാൽ പണ്ടൊന്ന് പോയിട്ടുണ്ട്, കറക്റ്റ് സ്ഥലം അറിയില്ല, അറിഞ്ഞോലുണ്ടാവില്ല. ഇതെന്തോ ഒരു സ്ഥലം ഉണ്ടല്ലോ. ഏതായാലും ഈ അണ്ടർപാസിൻ്റെ ഭാഗത്ത് കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ നടക്കാനുള്ളൂ, അത് വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മളൊരു മുത്തുമണി ഉണ്ട് നമ്മളൊപ്പം, ഓനിങ്ങനെ ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത് അണ്ടർപാസിൽ നിന്ന് യാത്ര പറഞ്ഞിങ്ങനെ പോവാണ്. അപ്പോൾ നമ്മൾ അണ്ടർപാസ് പന്തേപ്പാലം നരിപ്പറമ്പ് തവന്നൂർക്ക് പോണ റോഡ്, ചന്തപ്പടി റോഡ്, എടപ്പാൾക്ക് പോണ റോഡ്, ഒരുപാട് റോഡുകൾ ടച്ച് ചെയ്യുന്ന സ്ഥലമാണ് നമ്മളെ കുറ്റിപ്പുറം ടു പൊന്നാനിൻ്റെ റോഡുണ്ടല്ലോ റൂട്ട്, ഈ അയിങ്കലം റൂട്ട്. അയിങ്കലം എന്ന് പറഞ്ഞാൽ നമ്മളെ പിന്നെ അയിങ്കലം എന്ന് പറഞ്ഞാൽ നമ്മളിവിടുത്തെ ഏറ്റവും വലിയ അണ്ടർപാസ്, നല്ല സൈസും വലിപ്പമുള്ള ഈ റൂട്ടിലിട്ടാ ഏറ്റവും വലിയ അണ്ടർപാസ് വരുന്നത് അയിങ്കലം ജംഗ്ഷൻ. അയിങ്കലം കൂരിട ഈ ഭാഗത്തൊക്കെ വരുന്ന അവിടുന്ന് നമ്മൾ കുറ്റിപ്പുറം അമ്പലത്തിൻ്റെ അവിടെ നിന്നിട്ട് പോന്നു കഴിഞ്ഞാൽ എന്താ പറയുക ഈ കൂരട കഴിഞ്ഞിട്ടാണ് നമ്മളെ ഈ അയിങ്കലം. ഈ അയിങ്കലം പറഞ്ഞ പോലെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടൗണാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 3 അണ്ടർപാസ് കഴിഞ്ഞ് വന്തേപ്പാലൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ നരിപ്പറമ്പൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ പിന്നെ നമുക്കിവിടെ വരുന്നത് നമ്മളെ ചെമ്പ്രോട്ടം ജംഗ്ഷനിലാണ്.
ഐ കുറേ വിക്രസനുണ്ടല്ലോ. ഇതിവിടെ ലൈറ്റ് വർക്കിന്റെ ഗോഡൗൺ ഇവിടെയാണ്. നമ്മുടെ malappuram ജില്ലയിലെ കംപ്ലീറ്റ് ലൈറ്റ് വർക്കിന്റെ സാധനങ്ങളാണ് നമ്മുടെ ഈ ഇടത്തെ സൈഡിൽ ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ. ആ തൂണും കാലും കുത്തും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. പോളി മാർക്കറ്റിലേക്ക് സാധനം കയറ്റാൻ വേണ്ടി വെച്ചല്ല ചങ്ങായിമാർ. ഇനി ഇത് കാര്യം കണ്ടും കണ്ട് നേരെ കയറി വരേണ്ടത്. ഇത് നമ്മളെ ദാറ് മെഷീന്. ഹേയ്, ഇതൊക്കെ ഞങ്ങൾ ജാമ്പുവാന്റെ കാലത്തായുള്ള കോലത്തിൽ ഇങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഇത് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ ബുക്ക് കൂട്ടാ. ഇതൊക്കെ നമ്മളെ ചപ്പാത്തി കമ്പനി ഇതാ പുതിയതായിട്ട് നമുക്ക് ദാറിങ്ങിന്റെ മെഷീൻ വണ്ടി അതാ പോണ് കണ്ട. എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ ആസ്ഥാനമടക്കാതെ നിൽക്കണേ. KNRന്റെ ചെമ്പാതെ നിൽക്കണത്, ചെമ്പിന്റെ ഗോഡൗണാണ്. പിന്നെ നമ്മളെ ഡിവൈഡർ നല്ല എന്താ പറയുക, ഇനി ഇച്ചിലും കാര്യങ്ങളും പിടിക്കാതിരിക്കാനാണ് ഈ വൈറ്റ് എന്താ പറയുക നമ്മളെ സിമെന്റും ഇതും പിടിക്കാതിരിക്കണ സാധനം അടിച്ചതാണ്. വാട്ടർ പ്രൂഫാണ് നമ്മൾ ഈ വൈറ്റ് അടിച്ചിരിക്കണത്. ഇനിയിപ്പോൾ ഇതിന് നിലവിൽ നമ്മൾ ഇവിടെ malappuram ജില്ലയിലാണെങ്കിൽ ഇവിടെ എവിടെയും നമ്മൾ ഇതൊന്നും കണ്ടിട്ട് കേട്ടോ. ഇത് ഇനി ഡിവൈഡർ കളർ ചേഞ്ചിങ് വരുന്നുണ്ടോ? മറ്റേ പാലത്തിന് മറ്റേ ഒരു നീല SSFന്റെ കളറാണെങ്കിലും കുഴപ്പമില്ല. അതെന്താ പറയുക, വികസനപാതയുടെ കളറാണെന്നാണ് ഞാൻ എൻ്റെ ഒരു ചങ്ക് മുത്തുമണിനോട് പറഞ്ഞത്. വികസനം ഏതായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. റോഡ് നന്നായാൽ നാട്ടുകാർ നന്നാവുന്ന വലിയ സംഭവമാണ്. പണ്ടേ ആൾക്കാർ പറയും വികസനം വരണം, ആദ്യം റോഡ് വരണം, പിന്നെ നാട് നന്നാവും, പിന്നെ ടൗണ് നന്നാവും. അങ്ങനെയാണ് ആദ്യം റോഡിനാണല്ലോ പ്രാധാന്യം. തുമണികളെ ഒരു ലൈക്കോ കമൻറ്റോ എന്തെങ്കിലുമൊക്കെ അയക്കിട്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇന്നലെ നിങ്ങൾ കണ്ടത് നമ്മളെ എടരിക്കോട് ചെമ്പ്ര എന്താ പറയുക എടരിക്കോട് പാലച്ചിറമാട് നമ്മുടെ kottakkal ബൈപ്പാസിൻ്റെ വീഡിയോ ഇന്ന് 2 ദിവസമായിട്ട് ഒരാഴ്ച മുന്നേ നമ്മളിവിടെ വന്നിരുന്നു കുറ്റിപ്പുറം പാലത്തിൻ്റെ വിശേഷം. ഇതാ ഡിവൈഡറിന് കണ്ടങ്ങൾ തുരുമ്പൊടിച്ച് പുഴുക്കാറൊടിച്ച് തുടങ്ങിയാണ്. ഇതിപ്പോൾ നമ്മൾ നാലാമത്തെ അണ്ടർപാസ്സാണ്, മൂന്നാമത്തെ അണ്ടർപാസ് നമുക്കാണ് ഈ കിടക്കണത്. അണ്ടർപാസിൻ്റെ മുകളിൽ നമ്മൾ ഏകദേശം ഒരു 600 മീറ്ററിന് ശേഷമാണ് ഏത് അണ്ടർപാസ് രൂപരേഖയായിട്ട് പൊന്തിപ്പോണ സ്ഥലം. 600 മീറ്റർ ഡിസ്റ്റൻസ് കഴിഞ്ഞിട്ട് അണ്ടർപാസ് പൊന്തും നിലവിൽ. അപ്പോൾ സ്ലോപ്പ് വളരെ കുറവാണ്. പിന്നെ 600 മീറ്റർ കഴിഞ്ഞിട്ട് അവിടുന്ന് അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഏകദേശം 600 മീറ്ററിലാണ് താഴ്ന്നു പോകുന്നത്. ഹേയ്, ആ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്ക് അറിയില്ലേ? സൂപ്പർ മാർക്കറ്റ് പണ്ട് നമ്മളെ സാധനം മേങ്ങിന്ന് വീഡിയോ വന്നപ്പോൾ സൂപ്പർ മാർക്കറ്റ് ഇപ്പം ആള് കുറഞ്ഞിട്ടാ, റോഡ് രണ്ടായി തിരിഞ്ഞില്ലേ. അല്ലാ സുബാനല്ലാ, ഏതല്ലേ പുതുപുത്തൻ ബിൽഡിങ്ങുകളും കാര്യങ്ങളും. ഈ അണ്ടർപാസിൽ മക്കളെ നമ്മൾ മറ്റേ പൊന്നാനിന്ന് കർമ്മ റോഡ് ആ ഭാഗത്തേക്ക് ആണ്ട് പോയപ്പോഴും ആനപ്പടിയും അതിന് പൊന്നാനി ആ റൂട്ട് പോയപ്പോഴേ അണ്ടർപാസിൽ ഫുള്ള് കച്ചവടക്കാർ. എത്തല്ലേ, ഇതിലും കച്ചവടക്കാരുണ്ട്. ഇത് വണ്ടി പാർക്കിംഗ് അല്ലേ ഫുള്ള് ആകണ. ഇത് കച്ചവടക്കാർ വന്നിട്ട് എന്താന്നാവോ ഇതിൽ മൂന്നാല് വണ്ടി പാർക്കിംഗ്. ഇനിയിപ്പോൾ ഇത് നിലവിൽ ഉദ്ഘാടനം കഴിഞ്ഞ് ചെയ്താൽ പോലും എനിക്ക് തോന്നാം ഇതിൽ ഇങ്ങനത്തെ പരിപാടികൾ ഉണ്ടാവുമോ? അല്ലാ വയലല്ലേ, നാട്ടുകാരാണ്, നമ്മളെ നാട്ടുകാരെ കുറിച്ചൊന്നും ഒന്നും പറയാൻ പറ്റൂല. പിന്നെ ഒരു ചെറിയൊരു തട്ടുകട മോഡൽ സംഭവം അല്ലേ. പിന്നെ ഇവിടെ ടർഫ് ഉണ്ടായി, നമുക്കറിയാം. ടർഫും അതിൻ്റെ അടുത്തൊരു അമ്പലും വന്ന് പിന്നെ ആ ടർഫിൻ്റെ കളിയും കാര്യങ്ങളൊക്കെ നിന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ഈ അങ്കലെത്തണതിന് മുന്നുള്ള സംഭവമാണ്. അപ്പോൾ ഇത് ഈ ടർഫിൻ്റെ ഫൗണ്ടേഷൻ പണി എടുത്തിട്ട് ഞാനാണ് ഒരു 4 വർഷം മുന്നേ. പിന്നെ അതിന് ശേഷം ഒരു അമ്പലും കാര്യങ്ങളൊക്കെ വന്നിട്ടാണ് ഇവിടെ ഇനിയിപ്പോൾ അവസ്ഥകൾ ആകെ മാറി മറിഞ്ഞു. എന്തായാലും പിന്നെ നമ്മളിനി കൂരട മറ്റേ അയങ്കല ഈ ഭാഗത്തുണ്ടല്ലോ, അവിടെ പാറ പൊട്ടിച്ചിട്ട് എത്ര പോരായിട്ട് ചെമ്പന്തമ്പിനായിട്ട് താത്തിയ സ്ഥലമുണ്ട്. ഇപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ പൊന്നാനി ഭാഗത്തേക്ക് മണ്ണെടുത്ത് വന്ന സ്ഥലം ഇവിടെയാണ്.
ഇവിടെ പറഞ്ഞാൽ അത്രയും തോനെ മണ്ണെടുത്ത് പോയ സ്ഥലം നമ്മളിവിടെയാണ്. ഇവിടുന്ന് മണ്ണെടുത്തിട്ടാണ് നമ്മൾ ഈ പൊന്നാനി റൂട്ടേക്കുള്ള അത്യാവശ്യമുള്ള കംപ്ലീറ്റ് സ്ഥലം മണ്ണിട്ട് നിരത്താൻ വേണ്ടി അത്രയും ഭീമുകളും തോര ഏതാ ചായക്കടയാണ് അല്ലേ? അത്രയും മണ്ണെടുത്ത് നിരത്താന്ന് പറഞ്ഞാൽ കണ്ടെങ്കിൽ ഇവിടുന്ന് ഏകദേശം താത്തി ഇങ്ങ് കാണും. പിന്നെ നമ്മളിവിടെ കുറേ ആൾക്കാർ സ്ഥലങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മണ്ണ് ആവശ്യക്കാർക്കുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാമെന്നുണ്ടായിരുന്നു. ചുരുങ്ങിയ പൈസ എത്ര, 300 റുപ്യ 200 റുപ്യ ലോഡ് വെച്ചിട്ട് ഓല് ഫുള്ള് മണ്ണ് നിരത്തി തരും. ഇത് പിന്നെ നമ്മളെ താജ്മഹൽ ആ പാറപ്പുറത്തുണ്ടാക്കിയ പേരും അതിൻ്റെ അടുത്തുള്ള താജ്മഹലിൻ്റെ പള്ളിയൊക്കെ ഉണ്ടല്ലോ നമ്മളെ കൂരയുടെ ഭാഗത്തേക്ക് ഇങ്ങോട്ട് എത്തുമ്പോഴേ. ഇതെന്താ പറയുക, നിങ്ങൾക്ക് പ്രത്യേകിച്ച് സാധനങ്ങൾ ഇവിടെ ഒന്നും കാണിച്ചു തരാനില്ല. പിന്നെ നിങ്ങൾക്ക് ഓരോ വർക്കും കാര്യങ്ങളും നിർത്തി നിർത്തി കാണിച്ചു തരാനുള്ള സംഭവങ്ങൾ ഇവിടെ ഒന്നും കാണുന്നില്ല. ഒന്നാമത്തെ NH 66 national highway NH 66 640 kilometre, എന്താ പറയുക, 10 ടോൾ, 66 കിലോമീറ്ററിൽ 10 ടോളായിട്ട് malappuram ജില്ലയിൽ ടോൾ വരുന്നത് നമ്മൾ വെട്ടിച്ചിറ അങ്ങാടിയിലെ കോളാഞ്ചേരിയിൽ നിന്ന് വരികയാണെങ്കിൽ വെട്ടിച്ചിറ ഭാഗമാണ് ഫസ്റ്റ് ടോൾ വരുന്നത്. പിന്നെ തൃശ്ശൂർ ഏത് ഭാഗത്താണെന്ന് ഞാൻ തൃശ്ശൂർ ഭാഗത്ത് ഇപ്പഴത്തൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഓരോ ടോളുകൾ വന്നിട്ടാണ് ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ഇവിടെ KNRCL ആണ് ഇവിടെ വർക്കും കാര്യങ്ങളും എടുക്കുന്നത്. ഇത് കഴിഞ്ഞാൽ KMCC ഉണ്ട്, അദാനിണ്ട്, വിശ്വമുണ്ട്. എന്തായാലും അഞ്ചോളം കമ്പനികളാണ് നമ്മൾ KNR, നമ്മൾ ഈ 5 കമ്പനികളാണ് നമ്മൾ റോഡ് വർക്കിൻ്റെ നിലവിലുള്ള പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടുന്ന് സർവീസ് റോഡിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം, ഇവിടെയൊക്കെ തീർന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ എന്താ മേക്കപ്പ് ഉള്ളൂ. നമ്മൾ കല്യാണത്തിന് പോയ പുതിയണ്ണിൻ്റെ അതേമാതിരി തന്നെ ഫുള്ള് പണികളും കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ മേക്കപ്പിന് കുറച്ച് പരിപാടികളുള്ളൂ. ഇപ്പം നിങ്ങൾ ഇടത്തെ സൈഡിൽ കാണുന്ന കണ്ട നിങ്ങൾ മണ്ണെടുത്ത് പോയ സ്ഥലമാണ്. പിന്നെ കുറേ സ്ഥലങ്ങൾ എന്താ പറയുക, ഇവിടെ ഒരു കോവിലകവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കുറേ ഉള്ളിക്ക മറ്റേ ഈ കുറേ സാധനങ്ങൾ തട്ടിയിട്ടിരിക്കണതാ ഇതിൻ്റെ അപ്പുറത്തേക്ക്. ഇവിടെ ആട് പോകണമെങ്കിൽ കുറേ പണിയാണ്. പിന്നെ NH 66 വരവേൽക്കാൻ വേണ്ടി കുറേ നിൽക്കണ കുറേ ബിൽഡിങ്ങുകളുണ്ട്, പുതുപുത്തൻ താരോദയങ്ങൾ. നമ്മളൊക്കെ മരിച്ചു പോയാലും ഇനി ചിലപ്പോൾ ഈ വീഡിയോസിൽ ചിലപ്പോൾ നമ്മൾ വോയിസൊക്കെ നമ്മളെ കൂട്ടുകാരും നാട്ടുകാരൊക്കെ കേൾക്കുമ്പോൾ അറിയാം, ഇതൊരു തള്ളല്ല, ഇത് നമ്മുടെ നാടിൻ്റെ വികസന പ്രവർത്തനമായിട്ട് നമ്മളെ bappucherushola ഇങ്ങനെ കൂട്ടും. പണ്ട് നമ്മളെ ബാവ ഉണ്ടായപ്പോൾ തള്ളിന് ഒരു പഞ്ചുണ്ടായി. ബാവ ഇൻഷാല്ലാ വരും, വരുമ്പോൾ നമുക്ക് നല്ല നല്ല വീഡിയോ വരാം. നമ്മളിപ്പം ഇനി പോകാനുള്ളത് നമ്മളെന്താ പറഞ്ഞോ, നമ്മളിനി കൊണ്ടോട്ടി ഭാഗത്തേക്കാണ് ഇനി നമുക്ക് അടുത്ത യാത്ര തീരാനുള്ളത്. അപ്പോൾ എന്താ പറയുക, രണ്ടത്താണി ഭാഗം നമുക്ക് ഇതിൻ്റെ അടിയിൽ മിസ്സായിട്ടുണ്ട്. തൃശ്ശൂർ ഭാഗത്തേക്ക് ഇനി അടുത്ത മാസം മുതൽ കയറുള്ളൂ. എന്തായാലും ഒരു വർഷോളമായി ഞാൻ അപ്പോൾ അങ്ങോട്ട് പോയിട്ട്. എന്താ പറയുക, ഞാൻ അവിടെ പണിയാതെ കുറേ പോയി നോക്കിയാണ്, കുറേ ഭാഗം പോയ വ്യക്തിയാണ്. അതൊന്നും ഭയങ്കര നഷ്ടമായിരുന്നു. എന്തായാലും എണ്ണക്കായെങ്കിലും കിട്ടണ്ടേ. ഞാൻ പറഞ്ഞില്ലേ NH 66 ഈ കൂരട കഴിഞ്ഞിട്ട് ഈ ഭാഗം അയിങ്കലെത്തണേന് മുന്നേ ചെയ്താണ്ട് ഞങ്ങൾ കാളാപ്പത്തർ ചാഗ്രാഹ എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ മണ്ണെടുത്ത് പോയ സ്ഥലമാണ്. അല്ലാ ദുന്യാവിൽ അതാണ് KNRൻ്റെ പവർ. അതാണ് ഓരോരുത്തർ മണ്ണെടുക്കാണ്ട് ഓരോരുത്തർ തൂർക്കാൻ വേണ്ടി പുറത്തുനിന്ന് കൂടുതൽ മണ്ണിൻ്റെ ആവശ്യമില്ല നമുക്ക്. ചിലർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, ചിലർക്ക് എന്തായാലും എന്താ പറയുക, നമ്മോട് കഴിയുന്ന രീതിയിലാണല്ലോ. നമ്മൾ ആപ്പിൾ ഫോണും വലിയൊരു ജിമ്പലും ഇതൊക്കെ എടുത്തുകാണ്ടല്ലേ, ഒരു സ്കൂട്ടിയും സാധാ ഒരു ഫോൺ എടുത്തിക്കാണ്ടാണ് മക്കളെ ഒരു മൈക്കപ്പ് കടയും കെട്ടിയതുകൊണ്ട് കടല്ല ഒരാളെ അയച്ചതുകൊണ്ട് അതുകൊണ്ട് എല്ലാം തരില്ല. എല്ലാവരും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമ്മൾ പുതിയതായിട്ട് വരും. കൊണ്ടോട്ടി ഭാഗമാണ്. അപ്പം ഇൻഷാ അള്ളാ എല്ലാവരോടും.